Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കിച്ചണിൽ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അരച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറില്ലേ? അപ്പോൾ നമ്മൾ അരക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാസങ്ങളോളം അതിൻ്റെ നിറവും മണവും ഒന്നും മാറാതെ ഫ്രഷായിട്ട് എങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ 3 തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്കിതിൽ നിന്ന് അടർത്തിയെടുക്കണം. ഇതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല. ഇത് അടർത്തിയെടുക്കുന്ന സമയത്ത് വീഴുന്ന കുറച്ച് തൊലികൾ മാത്രമേ നമ്മൾ കളയുന്നുള്ളൂ. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വേർപെടുത്തിയെടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ഞാൻ കുറഞ്ഞ എമൗണ്ടിലാണ് ഉണ്ടാക്കുന്നത്. അടുത്തത് ഇഞ്ചി ഇതാ ഞാൻ 3 മീഡിയം പീസ് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇതേപോലെ തന്നെ നമ്മൾ തോല് കളയാതെയാണ് എടുക്കുന്നത്. ഇതിൻ്റെ ഈ മുളച്ച് വരുന്ന ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെത്തി കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ ഇതിൻ്റെ മുളച്ച് വരുന്ന ഭാഗം അതിൻ്റെ രണ്ട് സൈഡിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇഞ്ചിയിലൊക്കെ നന്നായിട്ട് മണ്ണ് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തോലോട് കൂടി എടുക്കുന്നതുകൊണ്ട് നന്നായിട്ട് തന്നെ അത് ക്ലീനാക്കി എടുക്കണം. ഞാനിത് ക്ലീനാക്കിയതിന് ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് വെച്ചതാണ്. ഇത് നമ്മൾ അരക്കുന്ന സമയത്ത് വെളുത്തുള്ളി അതുപോലെ തന്നെ ഇട്ടിട്ടാണ് അരക്കുന്നത്. ഇഞ്ചി കുറച്ച് വലുതായതുകൊണ്ട് ഒന്ന് കഷ്ണം മുറിച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വളരെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അരക്കാനുള്ള പാകത്തിനൊന്ന് ചെറുതാക്കി എടുത്താൽ മാത്രം മതി. ഇനി ഇതെല്ലാം കൂടെ ഞാൻ അരച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് സൺഫ്ലവർ ഓയിലാണ്. കൂടുതലായിട്ടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അരക്കുന്ന സമയത്ത് ഒന്ന് അരഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ലേ, അതിന് പകരമായിട്ടാണ് നമ്മളിവിടെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെയൊക്കെ തോലുള്ളത് കൊണ്ട് നമുക്ക് അരഞ്ഞ് കിട്ടുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് ഏതെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലേക്ക് മാറ്റിയിട്ട് എത്ര കാലം വേണമെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ച് കഴിയുന്നത് വരേക്കും ഇതിൻ്റെ ഇതേ കളറും അതേ സ്മെല്ലും അതേപോലെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.